പൈതൃകം GURUVAYUR ഏപ്രിൽ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തെട്ട് കൂടി നടക്കുന്ന ആ, ഭാഗവത സപ്താഹം, സ്വാമി ഉദിത് ചൈതന്യജി നയിക്കുന്ന ഭാഗവത സപ്താഹത്തിന്റെ കലവറ നിറയ്ക്കൽ ഇന്നലെ ആരംഭിച്ചു. ഇന്നലെ ദിവാകരേട്ടൻ ആ, നമുക്ക് ശർക്കര, പഞ്ചസാര അടക്കമുള്ള കാര്യങ്ങൾ തന്നു. അപ്പൊ ഇന്ന് നമുക്ക് നാളികേരവുമായി ഒരു ച- എന്താ പറയാ, ഒരുപാട് നാളികേരവുമായിട്ട് ആ, മാഷും ടീച്ചറും നമ്മുടെ രക്ഷാധികാരി നാരായണ മാഷും ആ, കുമാരി ടീച്ചറോട് എത്തിയിരിക്കുകയാണത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പത്തെണ്ണൂറ് നാളികേരം ആവശ്യമുണ്ട്. അപ്പൊ ദ- ഈ ഇതേപോലെ തന്നെ വീടുകളിലെ തെങ്ങ് കയറുന്ന ആളുകളൊക്കെ പരമാവധി നാളികേരം എത്തിച്ചു തന്നാൽ നമുക്കത് കാശ് കൊടുത്ത് വാങ്ങാതെ ഒ- ഒക്കും. അപ്പൊ അത് ഏറ്റുവാങ്ങുന്നത് കലാവയുടെ ചാർജുള്ള മോഹനകൃഷ്ണനും ട്രഷറർ ദിവാകരേട്ടനുമാണ്. രണ്ടുപേരെയും അത് ഏറ്റുവാങ്ങുന്നതിനായിട്ട് സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു. ടീച്ചർ എന്താ പറയുന്നത്?
എന്തായാലും അണ്ണാറക്കണ്ണന് തന്നാലെ ആയുധമുള്ള മാതിരി എന്തെങ്കിലും ചിലതൊക്കെ കൊണ്ടുവരിക. അവിടെ ഉള്ളത് തന്നെയാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പെട്ടെന്നാണ് ഇന്നലെ എന്താണ് വരുണൻ കൊണ്ടുവന്നല്ലോ. ഒരു രണ്ടെണ്ണം തോന്നിയത് നാലെണ്ണം അവിടുന്ന് എടുക്കായിരുന്നു.
ആ വരുണേട്ടൻ ഇന്നലെ ച- ഏ,
അങ്ങനെ കുറച്ച് നാളികേരം അവിടുന്ന് എടുത്തു.
അപ്പൊ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, നാളികേരം ഏകദേശം എണ്ണൂറെണ്ണം ആവശ്യമുണ്ട്.
എന്തായാലും സപ്താഹം
പരമാവധി ആളുകൾ, മെമ്പർമാരോ മെമ്പർമാരല്ലാത്തവരൊക്കെ അത് കൊണ്ടുവരണം. അതുമാതിരി മാങ്ങ ആവശ്യമുണ്ട് അല്ലേ? മാങ്ങ ആവശ്യമുണ്ട്. വീടുകളിൽ മാങ്ങ ഉള്ളവരും എത്തിക്കേണ്ടത്. ഇനി ഒന്നൊരു നന്ദി പറയും.
ടീച്ചർക്ക് ടീച്ചർക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ.
കലവറയുടെ ചാർജ് ആ ടീച്ചർ ഒരുമിപ്പിച്ചോളൂ. മുഴുമിപ്പിക്കും.
എന്തായാലും മനസ്സിലത്തെ ആഗ്രഹം സപ്താഹം ഭംഗിയായിട്ട് നടക്കട്ടെ എന്നാണ്. അതിനെല്ലാവരും കൂടി ശ്രമിക്കുക. ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ എല്ലാവരും.
വളരെ സന്തോഷം ടീച്ചറും മാഷും കൊണ്ടുവന്ന് തന്നതിൽ. എല്ലാവരും സഹകരിക്കുക. എല്ലാ കഴിയുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ കാലത്ത് ഇവിടെ ഉണ്ടാവും.
കാലത്ത് ഇവിടെ ഉണ്ടാവുന്നു.
എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് കഴിയുന്നത് കൊണ്ടുവന്ന് സഹായിക്കാൻ അപേ- അപേക്ഷിക്കുന്നു. സന്തോഷം.